കൗതുക കാഴ്ചയൊരുക്കി ഇലക്ട്രിക് ബൈക്ക്. അബുദാബിയിൽ ജോലി ചെയ്യുന്ന റംഷാദാണ് ഈ വാഹനം നാട്ടിലെത്തിച്ചത്.
Bluetooth device is ready to pair.
വെച്ചാൽ നമ്മളിപ്പോൾ നോർമലി ഇങ്ങനെ പോകുമ്പോൾ, സിംഗിളൊക്കെ ആയിട്ട് പോകുമ്പോൾ വണ്ണിലിടാം. പിന്നെ കുറച്ച് കയറ്റൊക്കെ വരുമ്പോൾ ഒന്ന് സ്പീഡ് കൂട്ടണമെങ്കിൽ ടൂവിലിടാം.
വണ്ടികളോടുള്ള അടങ്ങാത്ത സ്നേഹമാണ് ഇലക്ട്രിക് ബൈക്ക് നാട്ടിലെത്തിക്കാൻ എടപ്പാൾ സ്വദേശി റംഷാദ് സാഹസം കാണിച്ചത്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നാട്ടിൽ പഞ്ഞമില്ല. എന്നാൽ റംഷാദ് കേരളത്തിലെത്തിച്ച ഈ വണ്ടി കണ്ടാൽ തെല്ലൊന്ന് അതിശയിക്കും, കൗതുക കാഴ്ചയായി നോക്കി നിൽക്കും. ഷോപ്പിൽ സാധനങ്ങൾ ഡെലിവറി ചെയ്യാൻ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന വാഹനം റംഷാദിന്റെ കണ്ണിൽപ്പെട്ടതോടെ ആ വാഹനം സ്വന്തമാക്കണമെന്ന മോഹം വന്നു. ഇന്ത്യൻ കസ്റ്റംസ് ക്ലിയറൻസ് കഴിഞ്ഞ് മൂന്ന് മാസം കാത്തിരുന്നാണ് വാഹനം നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞത്.
ഈ വണ്ടി എന്ന് വെച്ചാൽ ഇതവിടെ യു എയിൽ യു എയിലുള്ള ആളുകൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. കാരണം ഈ ഷോപ്പിലൊക്കെ ആളുകൾ സാധനം ഡെലിവറി ചെയ്യാനും പിന്നെ അതുപോലെ ഹോട്ടലിലൊക്കെ സാധനം ഡെലിവറി ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന വണ്ടിയാണത്. അപ്പോൾ ഞാനിത് ഓൺലൈനിൽ അവിടുത്തെ ഒരു പ്ലാറ്റ് നമ്മളവിടെ ബാൻ ചെയ്തിട്ടുള്ള ടിക്ടോക്ക് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ഞാനിത് കണ്ടപ്പോൾ അവിടെ എൻ്റെ സുഹൃത്താണ്. അപ്പോൾ അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു നമുക്ക് നാട്ടിലെത്തിച്ചേരാം, കൊറിയർ വഴി നാട്ടിലെത്തിച്ചേരാം ആണ്. രണ്ട് മാസമാണ് ടൈം അവർ പറഞ്ഞത്. ബട്ട് എനിക്കിതിവിടെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മാസത്തോളം എടുത്ത്. കാരണം നമ്മളെ ഇന്ത്യൻ്റെ ആണ് കസ്റ്റംസ് ക്ലിയറൻസ് ഒക്കെ ക്ലിയർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്.
ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന ഇലക്ട്രിക് ബൈക്ക് അഞ്ച് മണിക്കൂർ ചാർജ് ചെയ്യണം. അൻപതിനടുത്ത് മൈലേജും ലഭിക്കും. നാട്ടിലെത്തിക്കുന്നതോടെ നാട്ടിലെ സുഹൃത്തിനെ വിളിച്ച് രജിസ്ട്രേഷൻ സംബന്ധിച്ച വിവരവും റംഷാദ് തിരക്കി.
പൊന്നാനി ആർ ടി ഓഫീസിൽ ഇതിനെ കുറിച്ചിട്ട് അന്വേഷിച്ചിട്ട് ആണ് എന്നോട് പറഞ്ഞു കുഴപ്പമില്ല, ആ ഒരു ടു ടു ഹൺഡ്രഡ് ഫിഫ്റ്റിയുടെ മേലെ ടു ഹൺഡ്രഡ് ഫോർട്ടിയുടെ മേലെ വരുന്ന വോൾട്ട് വരുന്ന ബാറ്ററിയുടെ എന്ത് വാഹനങ്ങളാണെങ്കിലും എന്താണെങ്കിലും അതിന് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ഇന്ത്യൻ നിയമപരമായിട്ട് രജിസ്റ്റർ ചെയ്യണം, പേപ്പർ ഉണ്ടാക്കണം. അപ്പോൾ ഇത് ഈ വണ്ടി വരുന്നത് ടു ഫിഫ്റ്റിയുടെ ബിലോ ടു ഫിഫ്റ്റിയാണ് വരുന്നത് വോൾട്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് രജിസ്ട്രേഷനും പേപ്പർ വർക്കും കാര്യങ്ങളൊന്നും വേണ്ട.
മൊബൈൽ ഫോൺ കണക്ട് ചെയ്യാം, പാട്ട് കേട്ട് യാത്ര ചെയ്യാം, വലിയ ടയറുകൾ, കാഴ്ചയിലെ വ്യത്യസ്തത, ഇതെല്ലാമാണ് ഈ ഇലക്ട്രിക് ബൈക്കിനെ വ്യത്യസ്തമാക്കുന്നത്. C C T V news Perumpilavu.